രാജ്യത്ത് ഭീകരപ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി അതിർത്തിയിലേക്ക് നുഴഞ്ഞുകയറാൻ തീവ്രവാദികളെ അഫ്ഗാൻ താലിബാൻ സഹായിക്കുന്നുണ്ടെന്ന് ആരോപിച്ച് പാകിസ്ഥാൻ സൈന്യം. സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസ് തലവനായ ലഫ്റ്റനന്റ് ജനറൽ അഹമ്മദ് ഷെരീഫ് ചൗധരി മാധ്യമപ്രവർത്തകരുമായി നടത്തിയ ആശയവിനിമയത്തിനിടെയാണ് ആരോപണം ഉന്നയിച്ചത്. സംഭാഷണത്തിന്റെ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. നിലവിൽ പല സാഹചര്യങ്ങൾ കൊണ്ടും പാകിസ്ഥാൻ അധപ്പതനത്തിലേക്ക് കൂപ്പുകുത്താൻ ഒരുങ്ങുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കുന്നതെന്നും പറയുന്നുണ്ട്. പാകിസ്ഥാൻ ഭരണത്തിന്റെയും അസീം മുനീറിന്റെ അധികാര ദുർവിനിയോഗത്തിന്റെയും ഫലമായിട്ടാണ് രാജ്യം തകരുന്നതെന്നാണ് ജനങ്ങൾ അഭിപ്രായപ്പെടുന്നത്. അഫ്ഗാൻ താലിബാൻ സേന പാകിസ്ഥാൻ അതിർത്തി പോസ്റ്റുകളിൽ വെടിയുതിർക്കുന്നു. ഇത് ഭീകരരുടെയും പാകിസ്ഥാനിലേക്കുള്ള കള്ളക്കടത്തുകാരുടെയും നിയമവിരുദ്ധമായ നുഴഞ്ഞുകയറ്റത്തിന് ഒരു മറ നൽകുന്നു. അതിർത്തികൾ എപ്പോഴും പരസ്പരം കാവൽ നിൽക്കുന്നു. ഇരു രാജ്യങ്ങളും അവയെ സംരക്ഷിക്കുന്നു. മറുവശത്ത് ആദ്യം നിങ്ങളുടെ പോസ്റ്റുകളുമായി വെടിവെപ്പിലൂടെ ഏറ്റുമുട്ടുന്ന ഒരു രാജ്യമുണ്ട്. തുടർന്ന് അവർ അവരെ ഇടയിലുള്ള വിടവുകളിൽ നിന്നും കടത്തിവിടുന്നു. ലഫ്റ്റനന്റ് ജനറൽ ചൗധരി പറഞ്ഞതാണ്. അങ്ങേയറ്റം സംഘടിതമായ ആക്രമണങ്ങളാണ് നടക്കുന്നത്. പോസ്റ്റുകൾ ആക്രമിക്കുകയും താഴെ നിന്ന് കള്ളക്കടത്തുകാരുടെ വാഹനങ്ങൾ കടത്തിവിടുകയും ചെയ്യുന്നുവെന്നും സൈനിക വക്താവ് പറഞ്ഞു. സൈന്യവും അർദ്ധസൈന്യവും ഫ്രോണ്ടിയർ കോർപ്സും അതിർത്തിയിൽ നിലയുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ അഫ്ഗാൻ അതിർത്തിയിലൂടെ തീവ്രവാദികൾ എങ്ങനെ നുഴഞ്ഞു കയറും, കള്ളക്കടത്ത് നടത്തും, കസ്റ്റംസ് ഇതര വാഹനങ്ങൾ എങ്ങനെ കടന്നുപോകുമെന്ന ചോദ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വിവരണത്തെക്കുറിച്ചും വക്താവ് സംസാരിക്കുകയും ചെയ്തു. 2500 കിലോമീറ്റർ നീളമുള്ള അതിർത്തിയിൽ 15 മുതൽ 25 കിലോമീറ്റർ അകലെ പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതിർത്തി പൂർണ്ണമായും അടയ്ക്കാൻ കഴിയില്ലെന്നും US പോലുള്ള ഒരു രാജ്യത്തിന് പോലും മെക്സിക്കോയുമായുള്ള അതിർത്തിയിലൂടെ അനധികൃത നുഴഞ്ഞുകയറ്റം തടയാനും കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഫ്ഗാനിസ്ഥാനിൽ പാകിസ്ഥാൻ രാത്രി ആക്രമണം നടത്തിയെന്ന അഫ്ഗാൻ താലിബാന്റെ ആരോപണങ്ങളും ലഫ്റ്റനന്റ് ജനറൽ ചൗധരി നിഷേധിച്ചു. നല്ലതും ചീത്തയുമായ താലിബാൻ ഇല്ലെന്നും പാകിസ്ഥാൻ തീവ്രവാദികളെ വേർതിരിക്കുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിമതരെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്റലിജൻസ് അധിഷ്ഠിത ഓപ്പറേഷനുകളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. നവംബർ 4 മുതൽ അത്തരം 4910 ഓപ്പറേഷനുകൾ നടത്തിയിട്ടുണ്ടെന്നും അതായത് പ്രതിദിനം 233 IBOകൾ എന്ന കണക്കിൽ. ഈ ഓപ്പറേഷനുകളിൽ 206 തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനുവരി മുതൽ രാജ്യത്തുടനീളം കുറഞ്ഞത് 67,023 IBOകൾ നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ബലൂചിസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നത്. 53,000-ലധികം, ഖൈബർ പഖ്തൂൺഖ്വയിൽ 12,800-ലധികം, രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ ഏകദേശം 850 എണ്ണം. ജനുവരി മുതൽ 4729 ഭീകരാക്രമണങ്ങൾ ഉണ്ടായതായി സൈനിക വക്താവ് പറഞ്ഞു. അതിൽ KPയിൽ 3357-ഉം ബലൂചിസ്ഥാനിൽ 1346-ഉം രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ 26-ഉം സംഭവങ്ങൾ ഉണ്ടായി. TTP ഭീകരർക്ക് സുരക്ഷിത താവളങ്ങൾ നിഷേധിക്കുന്നതിൽ അഫ്ഗാൻ ഭരണകൂടം പരാജയപ്പെട്ടുവെന്ന പാകിസ്ഥാൻ പതിവ് ആരോപണങ്ങൾക്കിടയിൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായി. കഴിഞ്ഞ മാസം വെടിനിർത്തലിന് അവർ സമ്മതിച്ചിരുന്നുവെങ്കിലും സാങ്കേതികമായി ഒരു വെടിനിർത്തലും ഇല്ലെന്ന് വിദേശകാര്യ ഓഫീസ് വക്താവ് താഹിർ ആൻഡ്രാബി വെള്ളിയാഴ്ച വ്യക്തമാക്കിയിരുന്നു. കാരണം അഫ്ഗാൻ താലിബാൻ പാകിസ്ഥാനിലെ ഭീകരാക്രമണങ്ങൾ തടയുന്നതിൽ പരാജയപ്പെട്ടതിനാൽ അത് ചെയ്യുന്നതിൽ അവർ പരാജയപ്പെട്ടു. നിലവിലെ വളർച്ചാ മാതൃകയ്ക്ക് രാജ്യത്തിന്റെ 280 ദശലക്ഷം ജനസംഖ്യയെ നിലനിർത്താൻ കഴിയില്ലെന്ന് പാകിസ്ഥാൻ സെൻട്രൽ ബാങ്ക് മേധാവി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.